ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ശ്രീ നാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. Sreeguruvum Sreesharadayum കൂട്ടായ്മയിലെ ആചാര്യൻ മനോജ് ശാസ്ത്രി സാർ, ആചാര്യ സുലേഖ ടീച്ചർ, മുഖ്യ അഡ്മിൻ അനിലങ്കിൾ, മറ്റ് അഡ്മിന്മാർക്കും എല്ലാ മാതാപിതാക്കൾക്കും ബാലവേദിയിലെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. നമ്മുടെ ഈ കൂട്ടായ്മയിൽ മേടമാസത്തിലെ തിരുചതയ ദിനത്തിൽ ആരംഭിച്ച 100 ദിന ശിവകുടുംബ പ്രാർത്ഥനാ യജ്ഞത്തിൽ ഞാനും പങ്കാളിയാകുന്നു. സമർപ്പണത്തിനായി എനിക്ക് കിട്ടിയിരിക്കുന്നത് ഗുഹാഷ്ടകത്തിലെ 5-ാമത്തെ ശ്ലോകമാണ്. അതിനു മുൻപ് ഗുരുവിനെ കുറിച്ച് ലഘുവിവരണം നൽകുന്നു. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്. ഇതായിരുന്നു ഗുരുവിൻ്റെ ആദർശവും ജീവിത ലക്ഷ്യവും. ഗുരുവിൻ്റെ സാമൂഹിക പരിഷ്കാരങ്ങൾ പ്രചരിപ്പിക്കുന്നതിനായി ഡോക്ടർ പൽപ്പുവിന്റെ പ്രേരണയാൽ 1903 ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം സ്ഥാപിച്ചു. അരുവിപ്പുറം ക്ഷേത്രാങ്കണത്തിലെ പ്ലാവിൻ ചുവട്ടിൽ എളിയതോതിൽ രൂപം കൊണ്ട സംഘടനയാണ് പിൽക്കാലത്ത് സമൂഹത്തിൽ പരിവർത്തനത്തിന്റെ തേരോട്ടം നടത്തി മുന്നേറിയ SNDP യോഗം. ശ്രീനാരായണ ഗുരുദേവൻ പ്രസിഡന്റും മഹാകവി കുമാരനാശാൻ സെക്രട്ടറിയുമായാണ് യോഗം രൂപം കൊണ്ടത്. ഗുരുദേവൻ ആജീവനാന്ത അധ്യക്ഷനായിരുന്നു. ശിവനെയും ദേവിയെയും പോലെ തന്നെ ശ്രീനാരായണ ഗുരുദേവന് ഏറ്റവും പ്രിയപ്പെട്ട ദേവനായിരുന്നു സുബ്രഹ്മണ്യൻ. സത്യാന്വേഷണ ഘട്ടത്തിന്റെ ആരംഭത്തിൽ ബാലസുബ്രഹ്മണ്യ മന്ത്രം ഉരുക്കഴിച്ച ഗുഹനെ സാക്ഷാത്കരിച്ച അനുഗ്രഹം വാങ്ങിയിട്ടുള്ളതായും പറയപ്പെടുന്നു. തിരുവനന്തപുരത്ത് നിന്നും കോവളത്തേക്ക് പോകുന്ന വഴി കുന്നുംപാറ എന്നു പേരായ അതിമനോഹരമായ ഒരു കുന്നിൻ പുറമുണ്ട്. അലയടിക്കുന്ന അറബിക്കടലിന് അഭിമുഖമായി നിൽക്കുന്ന ആ കുന്നിൽ ഗുരുദേവൻ ഒരു സുബ്രഹ്മണ്യ പ്രതിഷ്ഠ നടത്തിയിട്ടുണ്ട്. ഏത് ഹൃദയത്തിനും സമാധി സുഖം പകർന്നു കൊടുക്കാൻ കഴിവുള്ളതാണ് ക്ഷേത്ര പരിസരം. സുബ്രഹ്മണ്യ ദേവനെ കുറിച്ച് മനോഹരങ്ങളായ പല സ്തോത്രങ്ങളും ഗുരുദേവൻ രചിച്ചിട്ടുണ്ട്. അവയിൽ അതീവ സുന്ദരമായ ഒന്നാണ് ഗുഹാഷ്ടകം. ഗുഹനെ സ്തുതിച്ചുകൊണ്ടുള്ള 8 മനോഹര പദ്യങ്ങൾ ഉൾപ്പെട്ടതാണ് ഈ സ്തോത്രം. ഇഷ്ടദേവനായ ഗുഹന്റെ മഹാത്മ്യ വർണ്ണനത്തോടൊപ്പം ദേവൻ ബ്രഹ്മപ്രതീകമാണെന്ന് ഓരോ പദ്യവും വ്യക്തമാക്കി തരുന്നു. ബ്രഹ്മാനുഭവം എന്ന മോക്ഷമാണല്ലോ ഇഷ്ടദേവതാ ഉപാസനയുടെ പരമമായ ലക്ഷ്യം. ശിവന് പാർവതിയിലുണ്ടായ മകനാണ് സുബ്രഹ്മണ്യൻ. അസുരന്മാരുമായി യുദ്ധം ചെയ്യാൻ തക്ക സേനാനായകനില്ലാതെ വിഷമിച്ച ദേവന്മാർ ശിവനെ ഭജിച്ചതിന്റെ ഫലമായിട്ടാണ് സുബ്രഹ്മണ്യൻ ജനിച്ചത്.
അങ്ങനെ അദ്ദേഹം ദേവസേനാപതിയായി അഭിഷേകം ചെയ്യപ്പെട്ടു. അസുരന്മാരിൽ നിന്നും ദേവസേനയെ ഗുഹനം ചെയ്യുന്നവൻ ഗുഹൻ എന്നാണ് ഗുഹപദത്തിനർത്ഥം. ഗുഹനം ചെയ്യുക എന്നതിന് കാത്തു സൂക്ഷിക്കുക എന്നാണ് താല്പര്യം. ഒരു സാധകനായ സത്യാന്വേഷിയുടെ ഉള്ളിൽ അസുരവാസനകൾക്കെതിരായി ദൈവവാസനകളെ കാത്തു സൂക്ഷിക്കുന്ന അഹംബോധത്തിന്റെ പ്രതീകമായും ഗുഹനെ കണക്കാക്കാം. ഇനി എനിക്കായി കിട്ടിയ ശ്ലോകത്തിലേക്ക് കടക്കാം. ശ്രീമത്സുന്ദരകായം ശിഷ്ടജനാസേവ്യം സുജടാസേവ്യം സേവാതുഷ്ടസമർപ്പിതസൂത്രമഹാസത്രം നിജഷഡ്വക്ത്രം പ്രത്യർത്യാനദപാദസരോരുഹമാവാഹം ഭവഭീദാഹം നാനായോനിമയോനിം പ്രണമത ദേവേശം ഗുഹമാവേശം. സാരാംശം: ശ്രീമത്തും സുന്ദരവുമായ ശരീരത്തോടു കൂടിയവനും സജ്ജന സേവ്യനും സുജടാധാരിയും സേവാതുഷ്ടന്മാരായ ജനങ്ങളാൽ സമർപ്പിക്കപ്പെടുന്ന സൂത്രത്തോടും മഹാസത്രത്തോടും കൂടിയവനും ഷൺമുഖനും ശത്രുക്കൾ പോലും വണങ്ങുന്ന കാലുള്ളവനും സംസാരഭയം നശിപ്പിക്കുന്നവനും എല്ലാത്തിനും ഉത്ഭവസ്ഥാനവും എന്നാൽ സ്വയം ഉത്ഭവമില്ലാത്തവനും ദേവേശനുമായ ഗുഹനെ ആവേശത്തോടുകൂടി പ്രണമിക്കുവിൻ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. എൻ്റെ ഈ വാക്കുകൾ ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. ഓം ശ്രീ നാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.